ഹായ്, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ.
ഹായ്, ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഞങ്ങൾ സന്തോഷം എന്താ നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
കാരണം പക്ഷെ എന്താന്ന് നിങ്ങൾക്ക് അറിയാലോ, യൂട്യൂബില് 1K അടിച്ചതിന്റെ സെലിബ്രേഷൻ ആയിട്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ് കേട്ടോ.
നമുക്ക് യൂട്യൂബിൽ നിന്ന് 1K അടിച്ചു. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ കൂടി ഇന്ന് ഞങ്ങൾ നടത്തുകയാണ്. അപ്പൊ നമ്മളെ ലൈവായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് ലൈവ് ആയിട്ട് ഇനി കേക്ക് കട്ട് ചെയ്യണത് കാണട്ടോ.
കാണാം.
ഇവിടെ മഴ ആയതുകൊണ്ടാണ് നമ്മള് കുറച്ച്
നമ്മള് പറയുന്ന മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. നല്ല മഴയാട്ടോ ഇവിടെ.
നമ്മള് 3 മണിക്ക് എന്നാ പറഞ്ഞില്ലേ, അപ്പൊ നമുക്ക് കഴിഞ്ഞില്ല, നല്ല മഴ ആയതുകൊണ്ട്.
സമയം പറ്റിയില്ല, മഴ.
അപ്പൊ കുട്ടികളൊക്കെ റെഡി ആയി നിൽക്കുക.
പിന്നെ മഴ ഐശ്വര്യത്തിന്റെ ലക്ഷണാണല്ലോ.
മഴ ഐശ്വര്യത്തിന്റെ ലക്ഷണാണ്.
ആണ്.
അപ്പൊ ഇൻഷാല്ല നമ്മള് കേക്കായിട്ടുള്ള വീഡിയോ ഇൻഷാല്ല ലൈവായിട്ട് ഇടുന്നതാണ്.
കാരണം നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇതുവരെ എത്തിച്ചത്.
നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
ഇനി നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇനിയും വേണം. അപ്പൊ ഓക്കെ.
അപ്പൊ ഇനി കാണാം.
അപ്പം ഞമ്മളിതിലായിട്ട് സന്തോഷം കുട്ടികൾക്കാട്ടോ. അവർ നമ്മളതിന് വേണ്ടിയിട്ട് ഒരുപാട് തയ്യാറെടുപ്പിലാണ്. അവരവരെ ഫേസിലൊക്കെ യൂട്യൂബിൻ്റെ ചിഹ്നമൊക്കെ വെച്ചിങ്ങാണ്ട് ഇത് പെയിൻറ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്തിട്ടുണ്ട്. നല്ല മഴയാണ്. അവർ കട്ട വെയിറ്റിങ്ങിലാട്ടോ, കേക്ക് മുറിക്കാനായിട്ട് കട്ട വെയിറ്റിംഗ് ആട്ടോ. അപ്പം നമ്മൾ കേക്ക് വാങ്ങിക്കൊടുന്നു കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. ഹൈദൂസ് എന്നാണ് അവരുടെ പേജ് ഇൻസ്റ്റേൻ്റെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. 2 കിലോൻ്റെ കേക്കായിരുന്നു നമ്മൾ വാങ്ങിയത്. 900 രൂപയായിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ഇൻസ്റ്റ ഒന്ന് പേജ് ഫോളോ ചെയ്തോളൂ. അപ്പം നമ്മൾ എന്തായാലും പിന്നെ നമ്മളെ കേക്ക് കട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അവിടെ നല്ല മഴ ആയതുകൊണ്ട് കുട്ടികളൊക്കെ അടിച്ച് പൊളിക്കുകയായിരുന്നു കേട്ടോ.
എല്ലാരും അടിപൊളി. അപ്പൊ നമ്മള് കേക്ക് കട്ടിങ്ങിലെ ഒരു ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്.
കട്ടിങ് ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്.
പുല്ലാരയിൽ അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയാണ്.
ഇവിടുന്ന് ഒരു എഴുത്തുകാരിയാണ് കേട്ടോ.
അപ്പൊ ആ ഗസ്റ്റിനെ ഞങ്ങൾ കാണിച്ചു തരട്ടെ.
അപ്പൊ നമുക്കൊന്ന് ഒന്ന് കാണി.
അപ്പോ അംന പുല്ലാര, അംന പുല്ലാര ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ ഞങ്ങളെ ഗസ്റ്റ് അംന പുല്ലാര. ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു എഴുത്തുകാരിയാണ്.
നല്ല എഴുത്തുകാരിയാണ്. ഒരു ഹായ് പറ.
നിങ്ങളിൽ കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും.
ഷോർട്ട് ഫിലിമിന്റെ പേര് പറഞ്ഞെടുത്താ മൊഞ്ചി പറഞ്ഞ ഷോർട്ട് ഫിലിം അഭിനയിച്ച നായികയാണ് കേട്ടോ.
മൊഞ്ച് ഇത് കേട്ടോ നമ്മളെ മുന്നില്.
അപ്പൊ എല്ലാരും ഷോർട്ട് ഫിലിം കാണണം. മൊഞ്ച് ഞങ്ങളെ നാട്ടിലുള്ള ഗസ്റ്റ് ആട്ടത്.
ഇന്ന് ഞങ്ങളെ ഗസ്റ്റ് ആയിട്ട് വന്നതാണ് കേട്ടോ.
ആ അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാ.
അതന്നെ, സുഖല്ല, പനിയാണ്.
പാനിയാണ്, സുഖല്ല, എന്നാലും നമ്മൾ ക്ഷണിച്ചപ്പോ അവള് വന്നതാട്ടോ.
അപ്പൊ ഞങ്ങള് ക്ഷണിച്ചിട്ട് നമ്മളെ ക്ഷണം സ്വീകരിച്ചിട്ട് വന്നതാട്ടോ. ഇതാണ് നമ്മളെ ക്ഷണം സ്വീകരിച്ചിന്നെത്തിയ ഗസ്റ്റുകൾ കേട്ടോ.
ഇതൊക്കെ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇൻഷാല്ല ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞാൽ മഴ ഒന്ന് ചോരും. ഒരു ചെറുതായിട്ട് തുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ കേക്കിൽ വെള്ളമാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
അന്നെ കാണുന്നില്ല, അന്നെ കാണുന്നില്ല. ആ പൊട്ടിച്ചോ, പൊട്ടിച്ചാളി, പൊട്ടിച്ചാളി, പൊട്ടിച്ചാളി.
പോപ്പറിട്ട് പൊട്ടിച്ചിട്ട് നമ്മളത് പണി പാളിയിട്ട ഗൈസ്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ നമ്മളത്. അപ്പം അൽഹംദുലില്ലാ, നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ അടിപൊളിയായി നടന്നു. കുട്ടികളൊക്കെ ഒരുപാട് സന്തോഷമാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ വരും വരെ ബായ് ബായ്. കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിരുന്നു കേട്ടോ നമ്മൾ. അതിലുള്ള കുറച്ച് നല്ല നല്ല ഫോട്ടോസുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെടുത്ത ഫോട്ടോസുകൾ. മക്കളൊക്കെ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. അവർ മാക്സിമം എൻജോയ് ചെയ്തു. മഴയുണ്ടായിരുന്നല്ലോ, അപ്പം മഴയും കേക്ക് കട്ടിങ്ങും ഒക്കെ കൂടെ ജോറായിരുന്നു. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. Thank you.